നാദാന്തബ്രഹ്മനിഷ്ഠാവഴിയിലകമുറച്ചേവമോർത്താലുമിന്നെൻ വേദാന്തക്കൺവെളിച്ചം വിരഹമഷി പിടിച്ചൊന്നു മങ്ങുന്നുവെങ്കിൽ വാദാർത്ഥം ദണ്ഡമേന്തും യതികളുടെ വെറുങ്കാവിമുണ്ടുഗ്രസംഗത്തീദാഹം കൊണ്ടു നീട്ടും രസനകളെ മുറയ്ക്കെത്ര നാൾ മൂടിവയ്ക്കും.
പി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപത്തിലെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. നാദാന്ത ബ്രഹ്മനിഷ്ഠാവഴിയിലകമുറച്ച് ഏവമോർത്താലുമിന്നെൻ വേദാന്ത കൺവെളിച്ചം വിരഹമഷി പിടിച്ചൊന്നു മങ്ങുന്നുവെങ്കിൽ. വിരഹമുണ്ടായപ്പോൾ തന്നെ, ഭാര്യയോട് വേർപിരിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വേദാന്ത കൺവെളിച്ചം, നാദാന്ത ബ്രഹ്മനിഷ്ഠാ വഴിയിൽ അകമുറച്ച വേദാന്തമാണ് എൻ്റേത്, എനിക്ക് എനിക്കുണ്ടായിരുന്നത്. ആ വേദാന്തത്തിൻ്റെ ആ കൺവെളിച്ചം വിരഹമഷി പിടിച്ച് ഒന്ന് മങ്ങിപ്പോയി. അങ്ങനെയാണെങ്കിൽ വാദാർത്ഥം ദണ്ഡമേന്തും യതികളുടെ, മുനിമാരുടെ കാവ്യമുണ്ട്, പുറംമോടികൾ, കാവ്യമുണ്ടെന്ന് ഉദ്ദേശിക്കുന്ന പുറംമോടികളാണ്. സംഗത്തീദാഹം കൊണ്ടു നീട്ടും രസനകളെ, ഈ ലൗകിക സുഖത്തോടുള്ള താല്പര്യത്തെ അത് അതിനുവേണ്ടി നീട്ടുന്ന രസനകളെ, നാക്കുകളെ രുചിക്കാൻ, ആ ലൗകിക സുഖങ്ങൾ രുചിക്കാൻ വെമ്പുന്ന നാക്കുകളെ എത്ര നാൾ മൂടി വയ്ക്കാൻ സാധിക്കും എന്നാണ് കവി ഇതിൽ ചോദിച്ചിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ഭവാനിയാണ്, കാഞ്ഞിരമറ്റം അരയൻകാവ് സ്വദേശി. മികച്ച ശ്ലോകക്കാരിയായ ഭവാനിയുടെ രണ്ട് മക്കളും ശ്രീദേവിയും ശ്രീലക്ഷ്മിയും പുതിയ തലമുറയിലെ മികച്ച ശ്ലോകക്കാരാണ്.